ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ബിന്ദു. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ സെൻറ്റ് ജോൺ മരിയ വിയാനി ചർച്ച് മാന്നാമംഗലത്ത് നിന്നാണ് വരുന്നത്. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയാന്നുള്ളത്. അതിനൊരു സമയവും സന്ദർഭവും എൻ്റെ തമ്പുരാൻ എനിക്ക് ഇന്നാണ് ഒരുക്കി തന്നെ. അതിന് തന്നെ ഈശോയ്ക്ക് നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണേ. ഞാനൊരു നേഴ്സാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എബ്രോഡ് പോയി വർക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ദുബായിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് അപ്ലൈ ചെയ്തു. അവർ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചു. ഇൻ്റർവ്യൂ സെലക്റ്റായി. അപ്പോൾ അതിന് കുറച്ച് എക്സ്പെൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ ജോലിക്ക് കയറണമെങ്കിൽ. ഏജൻസിക്കാർക്ക് നമ്മളൊരു ടു ലാക്സ് ഒക്കെ കൊടുക്കണമായിരുന്നു. പിന്നെ അത് കൂടാണ്ട് വേറെ കുറച്ച് ചിലവുകളുണ്ടായിരുന്നു. അതിന് ഒരു വൺ ലാക്കിൻ്റെ അടുത്ത്, അങ്ങനെ മൊത്തം ഒരു ത്രീ ലാക്കിൻ്റെ അടുത്തൊക്കെ എനിക്ക് ചിലവുണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ഹോസ്പിറ്റലുകാർ തന്നെ എന്നെ വിസിറ്റിംഗ് വിസയിലാണ് അങ്ങോട്ട് കൊണ്ടുപോകണത്. അതിനുശേഷം അവിടെ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ എം ഒ എച്ച് എക്സാം ഉണ്ട്. അതെഴുതി പാസ്സായ പാസ്സായിട്ടുണ്ടെങ്കിൽ അവർ ജോബ് വിസയായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെയായിരുന്നു അഗ്രിമെൻറ്റ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ ദുബായിക്ക് പോയി. അവിടെ ചെന്ന് മൂന്ന് മാസം ഞാൻ വർക്ക് ചെയ്തു. ആ ടൈമിൽ ഞാൻ എം ഒ എച്ച് പഠിച്ചു, എക്സാം എഴുതി പാസ്സായി. എൻ്റെ വിസിറ്റിംഗ് വിസ ജോബ് വിസയായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ മെഡിക്കലിന് കൊണ്ടുപോയി. സമയത്ത് ചെസ്റ്റ് എക്സ്റേ എടുത്തു. അതിന് തൊട്ടടുത്ത ദിവസം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിൽ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് പോയിട്ട് സ്പൂട്ടം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഡൗട്ട് തോന്നി, അത് ചെയ്യണത് ടി ബി ഉണ്ടോയെന്ന് അറിയാനാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തേതായ സിംറ്റംസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്തിനാ അങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ എക്സ്റേയിൽ എന്തോ ഒരു സ്കാർ ഉണ്ട്, അതുകൊണ്ട് ഈ സ്പൂട്ടം ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം സ്പൂട്ടം ടെസ്റ്റിന് പോയി. ഫൈനലി ഡിസംബർ ഏഴാം തീയതി അവരെന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിനകത്ത് നീ ഫിറ്റ്നസ് നിനക്ക് കിട്ടിയിട്ടില്ല, ടി ബി ഉണ്ടെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇനി ഇവിടെ തുടരാൻ പറ്റില്ല, തിരിച്ച് നാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷയായിട്ടാണ് ഞാനിവിടെ നിന്ന് ഇത്രയും പൈസയൊക്കെ മുടക്കി എൻ്റെ ജോലി റിസൈൻ ചെയ്ത് അങ്ങോട്ട് പോകണത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പം ഞാനവിടെ വേറെ ഹോസ്പിറ്റലുകളിലും എൻ്റെ ഫ്രണ്ട്സ് അറിയുന്നവരൊക്കെ പറഞ്ഞ് ഞാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പം എൻ്റെ ലങ്സിൻ്റെ അപ്പർ ലോബിൽ കറക്റ്റ് ഒരു സ്കാർ ഉണ്ട്, പക്ഷെ എനിക്ക് ടി ബിയുടേതായി യാതൊരു സിംറ്റംസ് ഇല്ല, എനിക്കൊരു ചുമ പോലും ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും നടന്നൊന്നുമില്ല. അവർ ലാസ്റ്റ് ആ ഹോസ്പിറ്റലിൻ്റെ ഓണർ തന്നെ ഒരു അറബി ആളെന്നെ കൊണ്ടുപോയിട്ട് ബയോമെട്രിക്സ് ഒക്കെ ചെയ്ത് എൻ്റെ പാസ്പോർട്ടിലൊരു ഗ്രീൻ കളറിലെ ഒരു exit seal, U A E exit seal വെച്ചിട്ട് എന്നെ അവർ തന്നെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് തിരിച്ച് പറഞ്ഞു വിടുകയാണ്. അതായത് ഒരിക്കലും പിന്നെ എനിക്ക് ദുബായിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു സീല് വെച്ചിട്ടാണ് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടണേ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ എന്നെ മെൻ്റലി തളർത്തിയൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ തിരിച്ചു വന്നു. എനിക്ക് ജോലി പോയതിലും വിഷമം മറ്റുള്ളവരെ ഫേസ് ചെയ്യാന്നുള്ളതായിരുന്നു. കാരണം എല്ലാവരും എന്നോട് ചോദിക്കും, എന്തേ ജോലി പോയേ, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി പാസ്സാവാണ്ടാണോ? അങ്ങനെ എനിക്കതൊക്കെ എനിക്ക് ഒരുമാതിരി വിഷമമായിരുന്നു ആ സമയത്ത്. ഞാൻ എനിക്ക് ദൈവത്തോട് തന്നെ സത്യം പറയാലോ എനിക്ക് ദേഷ്യമായിരുന്നു, എന്തിനാ എന്നെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങനെയാണെങ്കിൽ നാട്ടിൽ എന്നെ നിർത്തിയാൽ പോരായിരുന്നു എന്നുള്ളൊരു ചോദ്യമായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ ഒരു മാസം എൻ്റെ വീടിനകത്ത് തന്നെ ഇരുന്നു. ഞാൻ പള്ളിയിലൊന്നും പോയില്ല, പ്രാർത്ഥിച്ചില്ല, ഒന്നും ചെയ്തില്ല. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിയുണ്ട്, ആളെപ്പോഴും ടി വിയിൽ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അപ്പോൾ മമ്മി ഞങ്ങളോട് ഇങ്ങനെ പറയായിരുന്നു ഉടമ്പടി എടുക്കണ കാര്യമൊക്കെ. പക്ഷെ ഞങ്ങളത് അത്ര ഗൗരവമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഒരു ധ്യാനത്തിന് പോയി. വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കണം എന്നൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ച് ഞങ്ങളൊരു ഡിസിഷൻ എടുത്തു, എന്തായാലും പുറത്ത് പോകണം, അതെൻ്റെ വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ അങ്ങനെ തോറ്റു കൊടുക്കണ്ട, നമുക്ക് ഒ ഇ ടി പഠിക്കുക എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തി. അങ്ങനെ ഞാൻ ഒ ഇ ടി പഠിക്കാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് ഒരു ദിവസം ഇങ്ങനെ പറയുകയാണ്, അവർ കൃപാസനത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഞാനും കൂടി ഇവിടെ ആദ്യമായിട്ട് വരണത് അന്ന് മെയ് മാസത്തിൽ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ മനസ്സിൽ ഇവിടെ എനിക്ക് ഒന്നും അറിയില്ല ഉടമ്പടീനെ പറ്റിയിട്ട്. ഇവിടെ വന്നതിന് ശേഷം ക്ലാസ്സൊക്കെ ഇട്ടാണ് അത് എന്താണെന്ന് തന്നെ മനസ്സിലായേ. അങ്ങനെ ഞാൻ ആദ്യത്തെ നിയോഗം എഴുതി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഏഴിനാണ് എന്നെ യു എ ഇന്ന് പറഞ്ഞു വിടണേ, എൻ്റെ ജോലി പോയിന്ന് ഞാൻ അറിയണേ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഏഴിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും, ഞാൻ എന്തെങ്കിലും ഒരു ജോബിലെത്തി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിനുള്ള എന്തെങ്കിലും ഒരു വഴി നീ എനിക്ക് കാണിച്ചു തന്നേ പറ്റൂന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അങ്ങനെ ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. പത്രമൊക്കെ ഞാൻ പള്ളിയിൽ മാത്രം കൊടുക്കാണ്ട് അച്ഛനോട് എപ്പോഴും പറയണ പോലെ തന്നെ ഞാൻ ബസ് സ്റ്റോപ്പിൽ പിന്നെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊണ്ടുപോയിട്ട് എനിക്കറിയാത്ത ഒരുപാട് ആൾക്കാർക്ക് ഞാൻ പത്രമൊക്കെ കൊടുത്തു. എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ കൃപാസനത്തിനെ പറ്റി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തു എനിക്കറിയുന്ന രീതിയിൽ. എന്നെ കളിയാക്കിയവരൊക്കെ ഉണ്ട് ആ സമയത്ത്, ഇതാണോ നിൻ്റെ വിശ്വാസം എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ എനിക്ക് അവരോട് തിരിച്ച് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എന്നാലും എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ അവർക്ക് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു, അല്ലാണ്ട് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു ആ സമയത്ത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നത് ഈ ഉടമ്പടിക്ക് ശേഷം തന്നെയാണ്. ഒരു ദിവസത്തിൽ ഞാൻ എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ മൂന്ന് ജപമാലയൊക്കെ ചൊല്ലി മുട്ടുമെന്ന് രാവിലെ നേരത്തെ എണീറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുമെന്ന് ചൊല്ലി ഞാൻ ദൈവത്തോട് ഇത്ര ഞാൻ പറഞ്ഞോളൂ, എനിക്ക് ഒ ഇ ടി സ്വന്തമായി പഠിച്ച് പാസ്സാവാനുള്ള കഴിവൊന്നും എനിക്കില്ല, അതിനുള്ളൊരു ടാലൻറ്റ് എനിക്കില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കണേ. നിന്റെ കൃപ കൊണ്ട് ഞാൻ പാസ്സാവാണെങ്കിലേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ പാസ്സാക്കാനാണെങ്കിൽ മാത്രം ഈ പാതയിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് എന്നെ ക്വിറ്റ് ചെയ്യിച്ചോളാം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു.
അങ്ങനെ മുമ്പോട്ട് പോയി. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒ ഇ ടി അത് എനിക്ക് ലേൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് കാശുരൂപം തന്നു വെഞ്ചരിച്ചിട്ട്. എൻ്റെ തലയിൽ കൈവച്ച് അച്ഛൻ ഇങ്ങനെയായിരുന്നു പ്രാർത്ഥിച്ചേ, ദൈവമേ ഈ മകളുടെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഈ മകളെ പാസ്സാക്കണമേ എന്നായിരുന്നു ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ എന്നാലും എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. പഴയ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വിഷമം തന്നെയായിരുന്നു. അപ്പം ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചിട്ട് ഞാൻ ബൈബിൾ തുറന്നു നോക്കി, എന്തുകൊണ്ട് ഇനി ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നേന്ന് ഞാൻ ബൈബിൾ തുറന്നിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചെടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായം ആയിരുന്നു. അതിൽ ജന്മനാ അന്ധനായ ഒരുവനെ ദൈവം സുഖപ്പെടുത്തണതായിരുന്നു അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ ഇവനിങ്ങനെ ജന്മനാ അന്ധനായത്, ഇവൻ്റെ തെറ്റുകൊണ്ടാണോ അത് ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ തെറ്റുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം യേശുവിന് ഉത്തരം പറയണത് ഇങ്ങനെയാണ്, ഇവൻ്റെയോ ഇവൻ്റെയോ മാതാപിതാക്കന്മാരെയോ തെറ്റുകൊണ്ടല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് എന്ന് പറയുന്നുണ്ട്. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. ഞാൻ വിശ്വസിച്ചു ദൈവത്തിന് എന്നെ പറ്റി എന്തൊക്കെയോ പദ്ധതിയുണ്ട്. അതായത് നമ്മളൊക്കെ പ്രാർത്ഥിക്കും ദൈവം എന്നെ ക്ലർക്കാക്കണേന്ന്, പക്ഷെ ദൈവം ചിലപ്പോൾ നമ്മളെ കളക്ടറാക്കാനാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ, എൻ്റെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം തന്നെ നിറവേറട്ടെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, അപ്പം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. നവംബർ അഞ്ചാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം. അപ്പം ഞാൻ മാളയിലാണ് എക്സാം സെൻറ്റർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എക്സാം സെൻറ്ററിലേക്ക് രാവിലെ ഏഴ് മണിക്ക് റിപ്പോർട്ടിങ്ങിന് എത്താൻ എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു അടുത്തുള്ളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചു, എക്സാം സെൻറ്ററിൻ്റെ അടുത്തുള്ള ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചു തലേ ദിവസം പോയിട്ട്. എന്നിട്ട് ഞങ്ങൾ അന്ന് രാത്രി കുരിശ് വരയ്ക്കണ സമയത്ത് ഫ്രണ്ടിൻ്റെ മമ്മിയായിരുന്നു ഇത് ഗൈഡ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. അപ്പോൾ പെട്ടെന്ന് ആൾ കുരിശ് വര സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, കടലിൻ്റെ ഉള്ളിൽ നിന്നൊരു മാതാവിൻ്റെ രൂപം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ മാതാവ് അങ്ങനെയാ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫോട്ടോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പം ഈ മമ്മി കൃപാസനത്തിൽ ഇതുവരെ വന്നിട്ടില്ല, ആൾക്കറിയില്ല. ഞാൻ എപ്പോഴും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണേ മാതാവേ, ചിലപ്പോൾ നിന്നെ നേരിട്ട് കാണാനൊരു യോഗ്യത എനിക്ക് ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ വിശ്വസിച്ച ആ സമയത്ത് എനിക്ക് നേരിട്ട് കാണാനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ടായിരിക്കും മമ്മിയിലൂടെ എനിക്കത് ദൈവം വെളിപ്പെടുത്തി തന്നെ, മാതാവ് എന്നെ അനുഗ്രഹിക്കാനാ വന്നേക്കണേ, ഞാൻ എന്തായാലും പാസ്സാവുമെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനുള്ള കുർബാനയ്ക്ക് ഞങ്ങൾ പോയി. കുർബാന സ്വീകരിച്ചിട്ട് തന്നെ എക്സാമിന് പോയി. അപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമായിരുന്നു ആ സമയത്ത്. കാരണം ദൈവത്തെ കണ്ടിട്ടല്ല ദൈവത്തിനെയും കൊണ്ടാ ഞാൻ എക്സാമിന് പോണേ, അതുകൊണ്ട് ഞാൻ എന്തായാലും പാസ്സാവുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ എക്സാമിന് പോയി, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എക്സാം നാല് മൊഡ്യൂളും കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് എൻ്റെ റിസൾട്ട് ഞാൻ ഓപ്പൺ ചെയ്തു. ഞാൻ പാസ്സായി. എനിക്ക് യു കെ സ്കോർ കിട്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം എക്സാമിന് പാസ്സാകുക എന്നുള്ളതായിരുന്നില്ല വലിയ കടമ്പ, മെഡിക്കൽ കിട്ടുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായി, സി ബി ടി എക്സാം ഉണ്ടായി. ഇതൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് കാശിരൂപം പിടിച്ച് തന്നെ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളത്. അതൊക്കെ ദൈവം എന്നെ പാസ്സാക്കി തന്നു. അതിനുശേഷം ഞാൻ മെഡിക്കലിന് എനിക്ക് ഡേറ്റ് കിട്ടി, എറണാകുളം അമൃത ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഞാൻ മെഡിക്കലിന് പോയി. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കാലത്തന്നെ കുർബാനയ്ക്ക് പോയി. കുർബാന സ്വീകരിച്ചിട്ട് തന്നെ ഞാൻ പോയുള്ളൂ. എനിക്ക് അത് ഭയങ്കര ഒരു വിശ്വാസമാണ്. കുർബാന സ്വീകരിച്ചിട്ട് പോയി ആ കാര്യം എന്തായാലും കിട്ടും, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ മെഡിക്കലിന് പോയി. അപ്പോൾ നമ്മുടെ മാലയും കൊന്തയൊക്കെ ഊരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്റേ എടുക്കാൻ ഉള്ളിൽ കയറുന്ന സമയത്ത്. അപ്പം എൻ്റെ കൊന്തേമയാണ് ഞാൻ കാശ് രൂപ ഇട്ടേക്കണേ. അപ്പം ഞാനത് ഊരി എൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ടെക്നീഷ്യനോട് പറഞ്ഞു, കയ്യിൽ ഇങ്ങനെ ഒന്നും പിടിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരില്ല, അത് അവിടെ ഇരുന്നോട്ടെ, എന്നിട്ട് എക്സ്റേ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ആ ചേട്ടനൊന്നും പറഞ്ഞില്ല. അങ്ങനെ എക്സ്റേ എടുത്തു. ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ എൻ്റെ റിപ്പോർട്ട് കിട്ടി. അത്ഭുതം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഹസ്ബൻഡിന് പോലും വിശ്വാസമായിരുന്നില്ല. എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എൻ്റെ മെഡിക്കലിനകത്ത്. ഫിറ്റ്നസ് കിട്ടി, ക്ലിയർ നോർമൽ ചെസ്റ്റ് എക്സ്റേ എന്നാണ് എൻ്റെ റിപ്പോർട്ട് വന്നത്. ഇതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ദുബായിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് ഞാൻ നാട്ടിൽ വന്നിട്ടൊരു ടി ബി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു അമല ഹോസ്പിറ്റലിലെ. ആ ഡോക്ടർ വന്നിട്ട് എൻ്റെ ചെസ്റ്റ് എക്സ്റേ എടുത്തു. അപ്പോൾ സ്കാർ അവിടെ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു സി ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സി ടി സ്കാൻ ചെയ്തു. അതിനകത്ത് അന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു, permanent scar in right upper lobe എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് പെർമനൻ്റ് ആണ്, ഒരിക്കലും അത് പോവില്ല എന്നാണ് ആ ഡോക്ടർ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയൊരു ഓപ്ഷൻ വേണമെങ്കിൽ ബ്രോങ്കോസ്കോപ്പി ചെയ്ത് നോക്കാം, എന്നിട്ട് ടിഷ്യൂ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് അത് ടി ബി തന്നെയാണോന്ന് കൺഫേം ചെയ്യാന്ന് അന്ന് പറഞ്ഞേ. ഞാൻ ബ്രോങ്കോസ്കോപ്പിക്കൊന്നും പോയില്ല പേടിച്ചിട്ട്. അപ്പോൾ ഈ പെർമനന്റ് സ്കാർ എന്നുള്ള ആ ഒരു ആ ഒരു സാധനമാണ് ദൈവം ഒരു എത്ര സമയം കൊണ്ട് അത് മാറ്റി മറിച്ച് ഒന്നുമില്ലാണ്ട് ഒരു normal clear chest x-ray report തന്നെ എനിക്ക് മെഡിക്കൽ ഫിറ്റ്നസ് തന്നെ. അത് എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് ആരോടും എത്ര ധൈര്യമായിട്ടും പറയാൻ പറ്റുന്ന ഒരു വലിയ സാക്ഷി അത്. അതിനുശേഷം പിന്നെയും വെല്ലുവിളികൾ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. എൻ്റെ വിസ അടിച്ച് കിട്ടണം. ഓൾറെഡി എൻ്റെ പാസ്പോർട്ടിൽ U A E exit seal വെച്ചിട്ടുണ്ട് ഗ്രീൻ കളറിൽ. അപ്പോൾ ഇനി എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് റിജക്ഷൻ ആവുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. അങ്ങനെ വിസയ്ക്ക് വെച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാണ്ട് ചൊല്ലി പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ വിസ വന്നു, ടിക്കറ്റ് വന്നു. അടുത്ത തിങ്കളാഴ്ച ഞാൻ യു കെക്ക് പോവുകയാണ്. ദൈവം എനിക്ക് എനിക്കറിയില്ല എങ്ങനെ ഇതിന് നന്ദി പറയാമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ താങ്ക്ഫുള്ളാണ് ദൈവത്തിൻ്റെ അടുത്ത് ഈ ഒരു കാര്യത്തിന്.
പിന്നെ രണ്ടാമതുള്ളൊരു സാക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ അമ്മയ്ക്ക് ഒരു അമ്പിലിക്കൽ ഹെർണിയ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ അത് ഉണങ്ങിക്കോളും, സ്റ്റിച്ച് എടുക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സർജറി കഴിഞ്ഞ ആൾ വീട്ടിൽ വന്നു. ഡോക്ടർ കൊടുത്ത മരുന്നൊക്കെ ഒരു പത്ത് ദിവസത്തിനുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കഴിഞ്ഞു. പക്ഷേ മുറിവ് ഉണങ്ങിയില്ല. അത് ഭയങ്കരമായിട്ട് ഊസിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഊസിങ് കണ്ടിട്ടില്ല. അത് വന്ന് അത്രയും വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടേ ഇരിക്കുക. ആൾ ഇടുന്ന ഡ്രസ്സൊക്കെ നനയുക. ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഡ്രസ്സിങ്ങിന് തന്ന പാഡ് പാക്കുകളുണ്ട്, അത് ഒരെണ്ണൊക്കെ വെച്ചിട്ടാണ് ഒരു ഡ്രസ്സിങ് ചെയ്യുക. അങ്ങനത്തെ മൂന്ന് കട്ടിയുള്ള പാഡ് പാക്കൊക്കെ വെച്ച് നമ്മൾ ഒട്ടിച്ചാലും രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഫുള്ള് നനയുക. അത്രയും പഴുപ്പല്ല, ഒരുമാതിരി വെള്ളം പോലെ അതിൽ നിന്ന് ഇങ്ങനെ വന്ന് അത് ഒട്ടും ഉണങ്ങണ്ടായിരുന്നില്ല. ആൾക്ക് വേദനയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു അത് തന്നെ ഉണങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആളൊരു കൈയൊഴിയണ പോലെയൊക്കെയായി. ഞാൻ അമ്മോട് പറഞ്ഞു നമുക്ക് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നും അമ്മ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലാണ്ട് കാശുരൂപം വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നും ഞങ്ങൾ ചൊല്ലി. ഞാനിവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം അമ്മയുടെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് എന്നും പ്രാർത്ഥിച്ചു. ഉപ്പ് ഇവിടുന്ന് കിട്ടിയ ഉപ്പ് വെച്ചിട്ട് ഞങ്ങൾ അമ്മ ഭക്ഷണത്തിലൊക്കെ ഇട്ടിട്ട് അത് കഴിച്ചു. വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ഈ മുറിവ് അതൊന്ന് ഉണക്കി തരണം, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ആ മുറിവ് ഒരു ഒരു മാസത്തോളം അതിങ്ങനെ ഒഴുകിയിരുന്നു. അതിനുശേഷം ആ മുറിവ് ഉണങ്ങി, കുഴപ്പമൊന്നുമില്ല, അമ്മ ഉഷാറായി. ഇത് കൂടാണ്ട് തന്നെ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ തമ്പുരാൻ തന്നിട്ടുണ്ട്. ഞാൻ പിന്നെ എന്തൊരു കാര്യത്തിന് പോകുമ്പോഴും ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടും. അതിന് വലിയൊരു ശക്തിയുണ്ട്, അതിട്ടിട്ട് ഞാൻ പോവാറുള്ളൂ എന്തൊരു കാര്യത്തിന് ഇറങ്ങിയാലും. പിന്നെ കാശുരൂപം, ആ കാശുരൂപം മുറുകെ പിടിച്ച് തമ്പുരാനോട് മനസ്സറിഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാത്തതൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് മാതാവിനോട്, അമ്മയുടെ കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞെന്നെ സംരക്ഷിച്ചേക്കണേന്ന്. ആ ഒരു സംരക്ഷണം എനിക്ക് എപ്പോഴും ഉണ്ട്, ഇന്നീ നിമിഷം വരെ. യേശുവേ നന്ദി. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കോടാനുകോടി നന്ദി.
തൃശ്ശൂരിൽ നിന്ന് വന്ന ബിന്ദു പോൾ എന്ന് പറയുന്ന മകൾ പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ സഹോദരി എന്ന് പറയുന്നത് ഈ മകള്, അവള് യു എ ഇയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയി. അവളൊരു നഴ്സിംഗ് ആണ്, നേഴ്സാണ് ആയിട്ട് പഠിച്ചിരുന്നത്. അവിടെ ജോലി ചെയ്യാനായിട്ട് പോയതാണ്. അവിടെ ജോലി കിട്ടി. പക്ഷേ അവളുടെ മെഡിക്കൽ ടെസ്റ്റിലെന്ന് പറയുന്നത് അവിടെ പരിശോധിച്ചപ്പോൾ അവിടെ ലങ്സിൽ ഒരു സ്കാർ കണ്ട്, ആ സ്കാർ ഉള്ളത് കൊണ്ട് അത് വല്ല ടി വിയോ അങ്ങനെ വല്ല ഇതായിരിക്കുമെന്ന് കരുതി. ഏതായാലും അവർക്കതിന് അംഗീകരിക്കാൻ പറ്റിയില്ല. ആ യു എ ഇയുടെ എക്സിറ്റ് സീൽ അടിച്ച് അവളെ അവിടെ നിന്ന് പുറത്താക്കി പറഞ്ഞു വിട്ടു.
പിന്നീട് ഇനി അവൾക്ക് അവിടെ പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ വിഷമിച്ച് സങ്കടത്തോടെ ഇവിടെയാണ് അവൾ ഇവിടെ വരികയും ഈ മകൾ ഇവിടെ വന്ന് ഒ ഇ ടി എന്ന് പറയുന്ന എക്സാം അപ്ലൈ ചെയ്യാനായിട്ട്, അത് യു കെയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന, ഉടമ്പടി എടുത്ത് അതിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ വളരെ തന്മയത്വത്തോടുകൂടി അവൾ വളരെ വിശദീകരിച്ചാണ് പറഞ്ഞത്. അപ്പം യു എയിൽ അതിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതിൽ ഒ ഇ ടി പരീക്ഷ പാസ്സായി. അത് കാശ് രൂപമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടുപോയി. അതുപോലെ തന്നെ രാവിലെ ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ഈശോയും കൂടെയാണ് കൊണ്ടുപോകുന്നത്. അത് ദിവ്യബലിയിൽ പങ്കെടുത്ത് അത് ബലിയർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ എന്നിൽ ദൈവം തന്നെയാണ് ഉള്ളത്. ആ ദൈവത്തെയും കൊണ്ടാണ് അവള് പരീക്ഷ എഴുതാൻ പോയ ആ വിശ്വാസത്തോടു കൂടിയാണ് കാശ് രൂപം, അമ്മ മാതാവിൻ്റെ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട്. അപ്പം അത് പാസ്സായി. പക്ഷെ അതല്ല കടമ്പ. ഇനിയും അവിടെ പോകണമെന്നുണ്ടെങ്കിൽ, അവിടെ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ മെഡിക്കലുണ്ട്. ആ മെഡിക്കൽ പാസ്സാകണം. അപ്പം നാട്ടിൽ വന്ന് ഈ മകള് പിന്നെ അവിടെ സി ടി സ്കാൻ എടുത്തപ്പോൾ, ഏത് സ്കാനായിരുന്നു? സി ടി സ്കാൻ എടുത്തപ്പോൾ പറഞ്ഞത് ഇതൊരു പെർമനന്റ് സ്കാറാണ്, ഇതൊരിക്കലും പോകില്ല എന്നാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ അവൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അവൾ ഉടമ്പടി എടുത്ത് അതിൽ വെച്ച് പ്രാർത്ഥിച്ച്, നിയോഗം വെച്ച് പ്രാർത്ഥിച്ച്, എന്നിട്ട് അവള് ഈ മെഡിക്കലിന് പോകുന്നതിന് മുമ്പായിട്ട് അവള് ഈ മകള് അത് അമ്മ മാതാവിനെ, അതായത് ഈശോയെ കൂട്ടിക്കൊണ്ടുപോകുന്നു, അമ്മ മാതാവിനെ കൂട്ടിക്കൊണ്ടാണ്, അതായത് കാശുരൂപം പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ വലിയ അത്ഭുതം, ഇങ്ങനെ ഒരു സ്കാർ അവളുടെ ആ ലങ്സിലില്ല എന്ന്. ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ യു എ എന്ന് ഇവളെ പുറത്താക്കിയ ആ ഒരു കാരണം അതെന്ന് പറയുന്നത് ആ സ്കാർ ഇവളുടെ ലങ്സിൽ കാണുന്നില്ല. വലിയ അത്ഭുതമാണ് നടക്കുന്നത്. ജോഷുവ ഒന്ന് ഒമ്പതിൽ പറയുന്നത് ഇതാണ്. അവള് ദൈവത്തിൽ വിശ്വസിച്ച്, ഉടമ്പടിയിൽ വിശ്വസിച്ച് അമ്മ മാതാവിനെ ഈശോ കൂടെ കൊണ്ടുപോയി. അതാണ് വചനം പറയുന്നത്. വചനം ഇതാണ്, കർത്താവ് അരുൾ ചെയ്യുന്ന, നീ ശക്തനും ധീരനുമായിരിക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടല്ലയോ. നീ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അതേ ഈശോയെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ഈ മകള്. അതുപോലെ തന്നെ കാശിന് ഉടമ്പടി എടുത്തതിലൂടെ സഞ്ചാരി മാതാവ് കൂടെ ഉണ്ടായിരുന്നു. അവിടെയാണ് ആ സ്കാർ, പെർമനന്റ് സ്കാറാണ്, അത് മാറില്ല എന്ന് പറഞ്ഞ വൈദ്യശാസ്ത്രം വിധി എഴുതിയെടുത്ത് ഈ പ്രാർത്ഥിച്ച ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു സ്കാർ ഇല്ല, അവളുടെ ലങ്സിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അവൾക്ക് വിസ വന്ന്, എന്നാണ് വന്നത് വിസ?
തിങ്കളാഴ്ച.
ഇന്നലെ രാവിലെ ഇല്ലേ?
അല്ല, വിസ വന്നിട്ട് കുറച്ച് ദിവസം, ഒരു വീ ആഴ്ച കഴിഞ്ഞു.
പിന്നെന്താണ്?
ഇപ്പോൾ തിങ്കളാഴ്ച പോകും യു കെ.
തിങ്കളാഴ്ച പോവുകയാണ്. അതായത് വിസ വന്ന് ടിക്കറ്റ് എല്ലാം റെഡിയായി തിങ്കളാഴ്ച അവൾ കയറി പോവുകയാണ്. ഇതാണ് ഇവക്ക് കിട്ടിയ വലിയ അനുഗ്രഹവും അത്ഭുതവും. അതായത് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ കിട്ടുന്നത് ഇതേപോലുള്ള വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒരു ജീവിതം തന്നെയാണ് ഇവൾക്ക് തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തമായി കരങ്ങളടിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.